മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സുഹൃത്തുക്കളെ, I am Grand Master Captain Shaji Mathew. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സീറോ മലബാർ സഭയിലെ ഗ്രീൻ ഗാർഡൻ സന്യാസ സഭയിലെ സഭ സിസ്റ്റർമാരായ സിസ്റ്റർ വന്ദന, സിസ്റ്റർ പ്രീതി എന്നിവരെ ഛത്തീസ്ഗഡിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അറസ്റ്റഡായി അവർക്ക് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വാർത്ത. സുഹൃത്തുക്കളെ, ഈ രണ്ട് സിസ്റ്റർമാരുടെ നേരെ ആരോപിച്ചിരിക്കുന്നത് മതപരിവർത്തനവും മനുഷ്യ കടത്തും ആരോപിച്ചാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച കന്യാസ്ത്രീകളെ ദുരഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്. സന്യാസിമാരിൽ ആരോപിക്കപ്പെടുന്ന മനുഷ്യക്കടത്ത്, മതപരിവർത്തനം ആണ്. അത് ദുർഗിലെ സെഷൻസ് കോടി കോടതിയിൽ ജാമ്യം നിഷേധിക്കപ്പെട്ടു. ആദ്യം മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിക്കുകയും മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ചുകൊണ്ട് അതിനുശേഷം ദുർഗിലെ സെഷൻസ് കോടതി സെഷൻ വൺ ഫോർ ത്രീ പ്രകാരം ജാമ്യം നിഷേധിക്കുകയും എൻ ഐ എ കോടതിയെ സമീപിക്കാൻ പറയുകയും ചെയ്തു. അങ്ങനെ കോടതി ജാമ്യം കൊടുത്തില്ല. പ്രോസിക്യൂട്ടർ, ഗവൺമെൻറ്റിൻ്റെ പ്രോസിക്യൂട്ടർ ജാമ്യം കൊടുക്കുന്നതിനെതിരായി വാദിച്ചതുമില്ല. ഇത്തരത്തിൽ ഉള്ള ഈ സംഭവവികാസം യഥാർത്ഥത്തിൽ ഈ സിസ്റ്റർമാർ നിരപരാധികളായിരുന്നു. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഓരോ വ്യക്തിക്കും ഏത് മതത്തിലും വിശ്വസിക്കാനോ പ്രവർത്തിക്കാനുമുള്ള അധികാരം നൽകുന്നു. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അണിക്കല്ലെന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടന തീർന്നു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തിന് നിലനിൽപ്പില്ല, ഛിന്നം ഭിന്നമായി പോകും, ആഭ്യന്തര കലാപങ്ങളിൽ മുഴുകും. അതിനാൽ നമ്മുടെ ഈ സെക്യുലറിസ്റ്റ് ഭരണഘടന നമ്മളെ എല്ലാവരും എല്ലാത്തിനും മുകളിലും ഭരണഘടന തന്നെയുള്ളത്. അതനുസരിച്ച് വേണം ഗവൺമെൻറ്റും നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുവാൻ. സുഹൃത്തുക്കളെ, ആക്ച്വലി ഈ സിസ്റ്റർമാർ അവർ വേറെ പോവുകയും രണ്ട് സഹോദരികളുടെ കൂടെ ഒരു സഹോദരൻ കൂടെ ഉണ്ടായിട്ട് അവർ യാത്ര ചെയ്ത് ഇന്ത്യ രാജ്യത്തെവിടെയും ആർക്കും യാത്ര ചെയ്യാനുള്ള അധികാര അവകാശങ്ങളുണ്ട്. ന്യൂനപക്ഷങ്ങളെ ഒരു കൂട്ടം ആൾക്കാർ, ഞാൻ എല്ലാവരും ഒന്നും പറയുന്നില്ല, ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും അതേപോലെ തന്നെ നിയമവ്യവസ്ഥ, അതായത് പോലീസുകാർ കണ്ടില്ലെന്ന് നടിച്ച് ആൾക്കൂട്ട തീരുമാനങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്നത് ഒരു നല്ല കാര്യമല്ല. ഗവൺമെൻറ്റും ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്റും ഇതിൽ സമയോചിതമായി ഇടപെട്ട് ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുത്ത് അവരെ വിടുതൽ ചെയ്യണമെന്ന് ഉള്ളത് ഒരു രാജ്യത്തിൻ്റെ തന്നെ ഒരു കാര്യമാണ്. സുഹൃത്തുക്കളെ, ആക്ച്വലി ഈ സഹോദരനെ ടി ടി ആർ പിടിച്ചിട്ട് ഫൈൻ അടയ്ക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് സഹായത്തിന് വേണ്ടി സിസ്റ്റർമാരെ വിളിച്ചു വരുത്തിയതാണ് പൈസ കൊടുക്കുന്നതിന് വേണ്ടി. രാജ്യമോ ജോലി കൊടുക്കുന്നില്ല. എവിടെയെങ്കിലും സഹോദരൻ സഹോദരികൾക്ക് ജോലിയും പഠനവും കൊടുത്ത് കുടുംബാന്തരീക്ഷം മെച്ചപ്പെടുത്താൻ വേണ്ടി ആരാണെങ്കിലും പോവും. അവരുടെ കയ്യിൽ അവരുടെ അച്ഛൻ്റെ അമ്മയുടെയും സമ്മതപത്രവും അവരുടെ രേഖകളും ഒക്കെ കൈ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നുമില്ല എന്നാരോപിച്ച് കള്ളക്കേസിൽ കുടുക്കി നമ്മുടെ സഹോദരിമാരായ സഹോദരികൾ, നമ്മുടെ ഇന്ത്യ ഇന്ത്യയിലെ നമ്മുടെ സഹോദരികൾ, അമ്മയാണ്, പെങ്ങളാണ്, ഭാര്യയാണ്, പൂജിക്കേണ്ടതാണ് അന്ന് ഒക്കെ ഉള്ള പഠിപ്പിക്കുന്ന സാഹോദര്യത്തിൻ്റെ നാട്ടിൽ ഇങ്ങനെ കള്ളക്കേസിൽ കുടുക്കി ഈ വയോധികളായ കന്യാസ്ത്രീകളെ ജയിലിലടക്കിയത് ഒട്ടും ഭൂഷണമല്ല, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് നല്ലതുമല്ല. അതുപോലെ തന്നെ നമ്മുടെ പൗരാവകാശങ്ങളുടെ ലംഘനവുമാണ്. അങ്ങനെ എന്ത് എന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ മനുഷ്യരും ജനിക്കുന്നത് ആക്ച്വലി ഹിന്ദുവായിട്ടാണ്. അതിനുശേഷം അതായത് അച്ഛനും അമ്മയും യുടെയും ഉപദേശപ്രകാരവും കണ്ടുപിടിച്ചും മതാനുയായികളോ മതമില്ലാത്തവരോ വേറെ ഏതെങ്കിലും ആൾക്കാരോ ഒക്കെയായി പ്രായപൂർത്തിയാവുമ്പോൾ ഒക്കെയായി ആയിത്തീരുന്നു. അതിനാൽ നമ്മൾ ഈ ഹിന്ദു മതത്തിൽ തന്നെ ഹിന്ദുമതം എന്നൊരു മതമില്ല. എല്ലാവരും പൊതുവേ തന്നെ പ്രാചീനമായ ഹിന്ദു മതത്തിലാണ്. ഹിന്ദു മതത്തിൽ തന്നെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, ശൂദ്രർ, വൈശ്യർ ഇങ്ങനെ പല വിഭാഗങ്ങളുണ്ട്. ഈ വിഭാഗങ്ങളൊന്നും ഒരു കാലത്തും യോജിക്കാൻ പോകുന്നില്ല. അതേപോലെ തന്നെ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ് ഇങ്ങനെ അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ സ്വതന്ത്രമായി ചിന്തിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ ഈ ഭൂലോകത്തിൽ എല്ലാവർക്കും അർഹതയും സ്വാതന്ത്ര്യവുമുണ്ട്. അതിനെ ഒരു കൂട്ടർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മിസ്യൂസ് ചെയ്യുന്നത് നമ്മൾക്ക് അംഗീകരിക്കാനാവില്ല. മതങ്ങൾ മനുഷ്യരാകുവാനാണ് പഠിപ്പിക്കേണ്ടത്, അല്ലാതെ മനുഷ്യരെ മതങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയല്ല വേണ്ടത്. എല്ലാ മതവും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യൻ്റെ ഉന്നതിക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതിനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഈശ്വരൻ നമ്മുടെ രക്ഷയ്ക്കാണ്, ഈശ്വരൻ നമ്മളെ ശിക്ഷിക്കാനല്ല.
മനുഷ്യരെല്ലാവരും ഏകോദരി സഹോദരങ്ങളാണ്, മനുഷ്യകുലമാണ് എന്നുള്ള ചിന്ത വളർത്തി നമ്മൾ ഏകോദര സഹോദരങ്ങളോടുകൂടി ഹ്യൂമാനിറ്റി, മനുഷ്യത്വമാണ് പഠിക്കേണ്ടത്. അതാണ് വലുതായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മനുഷ്യനിൽ എല്ലാവരും ഹിന്ദു ഹിന്ദു ഒരു മതമല്ല, ഒരു ഇതാണ്, ഒരു പുരാതനമായിട്ടുള്ളൊരു ആചാരമായിട്ട് ഹിന്ദു മതത്തിൽ ജനിച്ച് ക്രിസ്ത്യനും മുസ്ലിമും പാഴ്സിയും സിഖിനും ഒക്കെ ആയി തീരുന്നു. പല പല വിശ്വാസങ്ങൾ പുലർത്തുന്നു. എല്ലാ മതങ്ങളും ആത്യന്തികമായി ശാശ്വതമായ മോക്ഷത്തിന് വേണ്ടിയാണെങ്കിലും ആദ്യമായി നമ്മൾ ജനിച്ചു വീഴുന്ന ഹിന്ദു മതത്തിലാണ് അവസാനമായി മോക്ഷം പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണത്തിന് ക്രിസ്ത്യൻ മതത്തിൽ സ്വർഗമുണ്ട്, നരകമുണ്ട്, ശുചീകരണ സ്ഥലമുണ്ട്, അങ്ങനെ ഇടത്താവളങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഹിന്ദു മതത്തിൽ പല അവതാര പല അവതാരങ്ങൾ വഴി, പല ജന്മങ്ങൾ വഴി, പുനർജന്മം വഴി നമ്മൾ അവസാനം ശുദ്ധീകരിച്ച് മോക്ഷപ്രാപ്തി പ്രാപിക്കുന്നു. ഇസ്ലാം മതത്തിലും അതുതന്നെയാണ്. സ്വർഗവും നരകവും ഇടയ്ക്ക് കുറേ സ്ഥലങ്ങളുണ്ട്. ഒന്നെങ്കിൽ സ്വർഗം അല്ലെ നരകം, ഇടയ്ക്കുള്ള സ്ഥലം. അല്ലാതെ അവസാനമായി ഒരിക്കലും മോക്ഷത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുന്നില്ല. ഹിന്ദുധർമ്മമനുസരിച്ച് പല പല ജന്മങ്ങളെടുത്ത് നമ്മൾ ശുദ്ധീകരിച്ച് വിശുദ്ധീകരിച്ച് അവസാനം നമ്മൾ മോക്ഷത്തിൽ ബ്രഹ്മത്തിലെത്തിച്ചേരുന്നു. അതിനാൽ സുഹൃത്തുക്കളെ, ഇതെല്ലാവരും നമ്മൾ ഒരേ വർഗത്തിലും ഒരേ ജാതിയിലും മനുഷ്യകുലമുള്ള ഒരേ ജാതിയിലും ഒരേ മതത്തിലുമാണ് മനുഷ്യകുലമുള്ളത്. അതിനുശേഷം അവനവൻ്റെ വിചാര വിശ്വാസങ്ങളനുസരിച്ച് മാറുന്നു, ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു. നമ്മളാരും ഇവിടെ സ്ഥിരമായിട്ടില്ല. എല്ലാവരും ഈ ലോകം വിട്ടുപോകും. നമ്മളൊരു വിസിറ്റേഴ്സാണ്. മനുഷ്യത്വം, മാനവികത, സമാധാനം, സന്തോഷമാണ് വലുത്. അതിനാൽ സഹോദരങ്ങളെ, ഈ കന്യാസ്ത്രീയും ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസൽമാനെന്നോ ഒന്നുമില്ല. ഏകോദര സാഹോദര്യമാണ് ദൈവികതയുടെ അടിത്തറ, ഈശ്വരവിശ്വാസത്തിൻ്റെ അടിത്തറ. നന്മയാണ് ഈശ്വരവിശ്വാസം. അതിനാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇനി ഏത് മതമാണെങ്കിലും ഏത് വർഗമാണെങ്കിലും ശ്രീനാരായണ പറഞ്ഞ പറഞ്ഞതുമാതിരി മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. മാനവികതയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്. സഹോദരങ്ങളെ, ഇത് I am Captain Grand Master Shaji Mathew. Share ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much.